ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത നിശാപുഷ്പം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും അറിയപ്പെടുന്നൊരു കവിയുമായ രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതെൻ്റെ ഒരു ശ്രമമാണ്, നമുക്ക് കേൾക്കാം. നിശാപുഷ്പം. ബന്ധുരയായി പിറന്നവളെങ്കിലും അന്ധകാരത്തിൻ്റെ സന്തതിയാണു ഞാൻ. ആർക്കും പ്രിയങ്കരി ആണെന്നിരിക്കിലും ആരുടെ സ്വന്തവും ആകാതെ പോയവൾ. തൊടിയിൽ വിരിയും പാവം നിശാഗന്ധി, ആദിത്യ തേജസറിയാത്ത ദോഷി ഞാൻ. ഇരുളിൽ ഈ മകൾ തുറന്നിരിക്കുമ്പോൾ ഇടനെഞ്ചിൽ പൂക്കും ചന്ദ്രികാവസന്തം. പകലിൽ ഞാൻ എത്രയോ തപസ്സു ചെയ്തു, പകലവനെ കണ്ടു മിഴി തുറക്കാൻ. സൃഷ്ടിയിൽ തന്നെ വെളിച്ചമുപേക്ഷിച്ച് പുന്നൽ കതിരുപോൽ നിൽപ്പൂ ഞാൻ രാത്രിയിൽ. കാത്തു നിൽക്കാറില്ല ഇവളെ വസന്തങ്ങൾ, കോർത്തെടുക്കാറില്ല ഹാരങ്ങൾ തീർക്കുവാൻ. കൂരിരുൾ മൂടുന്ന യാമങ്ങളിൽ ഗന്ധ പൂരവുമായി സ്വയം പൂത്തു നിൽക്കുന്നു ഞാൻ. ആശകളായിരം ഉള്ളിലുണ്ടെങ്കിലും ആരും ഗണിക്കില്ല പൂജയ്ക്കെടുക്കുവാൻ. താരകം പോൽ ഞാൻ വിരിയുന്ന ചാരുത കോരിക്കുടിക്കുന്നു കൺകളാൽ കാണികൾ. മുത്തുക്കുടം പോൽ തിളങ്ങുന്ന കാർത്തിക നക്ഷത്ര കന്യകാരത്നത്തിനെ നോക്കി.
ഒരു ചെറുമന്ദസ്മിതത്തോടെ ഞാനെൻ പരിഭവമെല്ലാം പറഞ്ഞു തീർക്കുന്നു. രാവിലിരുളിൽ കരിമ്പടം കൊണ്ട് മെയ്മൂടി പുതച്ചു വന്നെത്തുന്ന ഭൃംഗമേ, ഇന്നോളമുള്ളിൽ കരുതി വെച്ചുള്ളൊരൻ പൊന്തേൻ നിറഞ്ഞു കവിഞ്ഞു തുളുമ്പുന്നു. മൂളിപ്പാട്ടും പാടിപ്പറന്നെത്തി ദാഹമോടെൻ മധുവൂറി രസിക്കുന്ന നിന്നൊപ്പം പങ്കിട്ടു നൽകുവാൻ ഒന്നിച്ചു കൂടുവാൻ ശൃംഗാരദാഹങ്ങളാടി പടർന്നുവോ. മൂളിപ്പാട്ടും പാടിപ്പറന്നെത്തി ദാഹമോടെൻ മധുവൂറി രസിക്കുന്ന നിന്നൊപ്പം പങ്കിട്ടു നൽകുവാൻ ഒന്നിച്ചു കൂടുവാൻ ശൃംഗാരദാഹങ്ങൾ ആളിപ്പടർന്നുവോ. ആസന്നമാകും മൃതിയുടെ കാലൊച്ച ആയുസിൽ നിമിഷങ്ങളെണ്ണിക്കേൾക്കവേ കേഴുവാനാകാതെ മന്ദഹസിച്ചിടും സാധുവാം സുന്ദര പുഷ്പമാകുന്നിവൾ. തൂവെണ്ണിലാവിൻ നിറം മങ്ങി വന്നെത്തി ബ്രാഹ്മമുഹൂർത്തങ്ങളിൻ സന്നിധാനത്തിലായി സുഖതമാ സ്മരണകൾ ബാക്കിയാക്കി വിടവാങ്ങി ശുഭയാത്ര നേർന്നുകൊണ്ടേൻ. പുലരിയുണരും മുൻപ് ഇവിടെ നിന്നും ഭൂമി തൻ വിരിമാറിൽ പതിച്ചിടേണം. ആരും കൊതിക്കുന്ന പുണ്യജന്മത്തിനായി എത്ര നാൾ മണ്ണിൽ മരിച്ചു കിടക്കണം. ആയുസിൻ പുസ്തകമെത്ര തന്നെ ദീർഘമോ ഹ്രസ്വമോ ആയിടിലും ഒരു നിശാഗന്ധി പോലെങ്കിലും നാം ജീവിതം സ്വാർത്ഥകമാക്കിടേണം. ആയുസിൻ പുസ്തകമെത്ര തന്നെ ദീർഘമോ ഹ്രസ്വമോ ആയിടിലും ഒരു നിശാഗന്ധി പോലെങ്കിലും നാം ജീവിതം സ്വാർത്ഥകമാക്കിടേണം.
ബന്ധുരയായി പിറന്നവളെങ്കിലും അന്ധകാരത്തിന്റെ സന്തതിയാണു ഞാൻ. ആർക്കും പ്രിയങ്കരിയാണെന്നിരിക്കലും ആരുടെ സ്വന്തവുമാകാതെ പോയവൾ. നിശാപുഷ്പം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.